Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
നാഗലശ്ശേരി government high school കുത്തി തുറന്ന് മോഷണ ശ്രമം. കാര്യമായൊന്നും നഷ്ടമായില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
തൃത്താല മണ്ഡലത്തിലെ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് മോഷണം നടന്നത്. സ്കൂളിലെ സിസിടിവി ക്യാമറയുടെ ഡിവിആർ മോഷ്ടാവ് കൊണ്ടുപോയി. മറ്റു സാധന സാമഗ്രികളൊന്നും മോഷണം പോയിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സ്കൂളിലെത്തിയ പാചകക്കാരിയാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. നിരവധി ക്ലാസ് മുറികളുടെ പൂട്ടുകൾ തകർത്ത നിലയിലാണ്. കൂടാതെ വിദ്യാലയത്തിന്റെ ഓഫീസ് റൂമിന്റെയും രണ്ട് സ്റ്റാഫ് റൂമിന്റെയും അടുക്കളയുടെ സ്റ്റോർ റൂമിന്റെയും പൂട്ടുകൾ മോഷ്ടാവ് തകർത്തിട്ടുണ്ട്. വലിയ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചാണ് പൂട്ടുകൾ തകർത്തതെന്നാണ് വ്യക്തമാകുന്നത്. ഇതിനായി ഉപയോഗിച്ച ഇരുമ്പ് കമ്പി സമീപത്തു നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തകർന്ന പൂട്ടുകളും സ്കൂളിലെ സൺഷെയ്ഡിന് മുകളിൽ നിന്നും മറ്റുമായി കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാലയത്തിൽ സിസിടിവി ഉണ്ടെങ്കിലും ഇതിന്റെ ഡിവിആറും എടുത്തുകൊണ്ടാണ് കള്ളൻ സ്ഥലം വിട്ടത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മറ്റു വിലപിടിപ്പുള്ളതൊന്നും മോഷണം പോയിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പറഞ്ഞു.
സ്കൂളിന്റെ പല റൂമുകളുടെയും പൂട്ടുകൾ തകർത്തതായിട്ട് കാണാൻ സാധിച്ചു. മോഷണ ശ്രമമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അടുക്കള, അതുപോലെ രണ്ട് staff room, office room, store room, അതുപോലെ അപ്സ്റ്റെയറിലേക്ക് കയറാനുള്ള അതിന്റെ ഡോറ് ഒക്കെ തന്നെ പൂട്ട് പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ പൂട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പി, വണ്ണമുള്ളൊരു കമ്പി ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷണം നടത്തുന്നുണ്ട്. സിസിടിവി ഉണ്ടെങ്കിലും അതിന്റെ ഡിവിആർ നഷ്ടപ്പെട്ട രീതിയിലാണ് കാണുന്നത്. എങ്ങനെയാലും പോലീസ് സാർമാർ അന്വേഷണം ഊർജിതമായിട്ട് നടത്തുന്നുണ്ട്.